ഗൈസ്, മുന്തിരി ഞാൻ പച്ചനെ ഉണ്ടാക്കണ കാണിച്ചു, കുക്കറിൽ ഉണ്ടാക്കണ കാണിച്ചു കേട്ടോ. കുക്കറിൽ വീസലൊന്നും അടിക്കണ്ട കേട്ടോ. ഈ ജഗ്ഗിന് 1.25 ജഗ്ഗ് വെള്ളം എടുത്തിട്ടുണ്ട്. 3/4 കിലോ മുന്തിരിയാണേ. കഴുകി ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് കഴുകി നല്ലപോലെ ഉപ്പിന്റെ ഇതൊക്കെ അംശമൊക്കെ പോയി വൃത്തിയാക്കി വെച്ചേക്കണേണ്. അതിന്റെ അകത്ത് ഞാൻ കുറച്ച് മാതളം ഇട്ടിട്ടുണ്ട്. ഈ വെള്ളം നല്ലവണ്ണം വെട്ടിയിട്ട് വെച്ചേ. അതിന്റെ അകത്ത് വേണ്ടത് 2-3 വർഷം പട്ട, ഒരു നാലഞ്ചല്ല ഒരു 10 ഗ്രാമ്പ്, 10 ഗ്രാമ്പ്, ഒരു 3 ഏലക്ക. ഏലക്കൊന്നിങ്ങനെ പൊട്ടിച്ചിടണം, ഓർത്തില്ല. പിന്നെ നമുക്ക് പഞ്ചസാര നമുക്ക് മധുരം, മുന്തിരി ഇത്തിരി മധുരമുള്ള മുന്തിരിയുണ്ട്. പഞ്ചസാര നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുള്ളൂ, പുറത്ത് വെച്ചാൽ ഉറുമ്പ് വരും. ഒരു 3/4 ഗ്ലാസ് പഞ്ചസാര ഇടണുള്ളൂ, കാരണം ഈ മുന്തിരി ഇത്തിരി മധുരമുള്ള മുന്തിരിയാണ്. നല്ലപോലെ തിളക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ ഒരു ക്രിസ്മസ് ആയിട്ടില്ലല്ലോ, അന്ന് 11 12 ആയിട്ടുള്ളൂ. 25-ാം തീയതിയൊക്കെ ആകുമ്പോൾ 5 ദിവസം കൊണ്ട് ഇങ്ങനെ തന്നെ കെട്ടി വെച്ചാൽ നല്ലൊരു ഇന്ന് മുഴുവൻ ഇത് തണുക്കാൻ വെക്കണം കേട്ടോ. നാളെ അത് നല്ലപോലെ കെട്ടി വെച്ചിട്ട് ക്രിസ്മസിന് തലേ ദിവസമൊക്കെ ഞാനിപ്പോൾ മുന്തിരി വൈനും ഉണ്ടാക്കി, പച്ചനെ ഉണ്ടാക്കി, വേവിച്ചുണ്ടാക്കി, പൈനാപ്പിൾ വെച്ച് ചെയ്ത് പൈനാപ്പിളിന്റെ തൊണ്ടൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തെടുത്തിട്ട് പൈനാപ്പിളിന്റെ തൊണ്ട് തീരെ കനമുണ്ടല്ല, അതിന്റെ ദശയും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ പൈനാപ്പിളിന്റെ ഇത് കൂട്ടുന്നുണ്ട്. നല്ലോണം തിളക്കുമ്പോൾ നമുക്ക് മുന്തിരി ഇടണം. നല്ലോണം തിളച്ചിട്ട് തീ കുറയ്ക്കട്ടെ. ഇത് 3/4 കിലോ മുന്തിരിയാണ്. മുന്തിരിയുണ്ട്, ഞാനൊരു മാതളം ഇട്ടിട്ടുണ്ട്. കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായപ്പോൾ മാതളമൊക്കെ അതിന്റെ അകത്തിട്ട് പാത്രം നിറഞ്ഞു പോയി. കറി ചെറുതായി പോയി, കുഴപ്പമില്ല. നല്ലപോലെ വെട്ടി തിളക്കിക്കട്ടെ. ഇതിന് നമ്മൾ ഇടുന്നത് ഈസ്റ്റ് ഇടും കേട്ടോ. ഈസ്റ്റ് തിളച്ച് കഴിയുമ്പോൾ ഒരു സ്പൂണ് ഈസ്റ്റ് ഇടണം. അപ്പം നല്ല ലഹരിയായിരിക്കും. തിളക്കട്ടെ കേട്ടോ.
പിന്നെ വീഡിയോസൊക്കെ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ പോലും കാണണില്ല എന്നാണ് ഞാൻ പറയണത്. എന്താണെന്ന് വെച്ചാൽ ആ ക്യാപ്ഷൻ വായിച്ചിട്ട് എന്താ ഉണ്ടാക്കിയെന്ന് വായിച്ചിട്ട് അങ്ങോട്ട് സ്കിപ്പ് ചെയ്ത് പോണേന്ന്. അപ്പം അതൊരു നല്ലൊരു വിഷമമുണ്ട് എനിക്ക്. ഒരുപാട് ആൾക്കാർ അങ്ങനെ തന്നെയാണ് കാണുന്നത്. സ്റ്റാറ്റസ് ഇടുമ്പോഴും 10-45 പേര് സ്റ്റാറ്റസ് ഇടുമ്പോൾ കാണുന്നുണ്ട്. ഒക്കെ ആ ക്യാപ്ഷൻ വായിച്ചിട്ട് ആ ഇന്നതാണ്, ഇന്ന് ചിക്കൻ ബിരിയാണി, ആ ഇന്ന് വൈനാണ്, ഇന്ന് ഇതേ കേക്കാണ് ഉണ്ടാക്കിയേക്കണം. അപ്പം അത് കണ്ട് ഒന്ന് വെറുതെ ഒന്ന് സ്കോർ ചെയ്ത് അങ്ങോട്ട് പോകും. എൻ്റെ ഫ്രണ്ട് കൂട്ടുകാരെ, അതൊന്നും എൻ്റെ യൂട്യൂബ് ചാനലിൽ കയറില്ല. ഞാൻ സ്റ്റാറ്റസ് ഇട്ടാൽ 10-45 പേര് കണ്ടെങ്കിലും അതൊരു ഗുണമില്ലാത്ത കാണലാണ്. നിങ്ങൾ വിചാരിക്കുമ്പോൾ നിങ്ങൾ കണ്ട്, ഞാൻ നോക്കുമ്പോൾ നിങ്ങൾ കണ്ടെന്ന് നിങ്ങൾക്കും മനസ്സിലാവും. ഒരു ഗുണവുമില്ല അതിട്ട് കണ്ടിട്ട്. ഞാൻ അതാണ് ഇപ്പം സ്റ്റാറ്റസ് ഇടൽ നിർത്തി. കാരണം അതിട്ടിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ വെറുതെ സ്കോർ ചെയ്ത് ക്യാപ്ഷൻ വായിച്ചിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് എന്താ ഗുണം? ഞാൻ സ്റ്റാറ്റസ് ഇട്ടത് മാത്രം മെച്ചം. അതാണ് ഞാൻ സ്റ്റാറ്റസ് ഇടൽ നിർത്തി. പിന്നെ കാണാൻ ഇഷ്ടമുള്ളവരോട് പറയണത്, സ്റ്റാറ്റസ് ഇടുമ്പോൾ നിങ്ങൾ കുറച്ച് നേരത്തെ വീഡിയോസാണ്, അത് മുഴുവനും കാണണമെങ്കിൽ അതെനിക്ക് ഗുണപ്പെടും, അല്ലാതെ അതൊരു കാരണവശാലും ഗുണപ്പെടില്ല. ഇഷ്ടമില്ലാത്തവർ കാണണ്ട കേട്ടോ, എനിക്ക് നിർബന്ധമൊന്നുമില്ല നിങ്ങൾ കാണണമെന്നോ. ഇപ്പം യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് എനിക്ക് ആ ചോറ് വെക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ സമയം കിട്ടിയാലും പിന്നെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഇതിൻ്റെ പുറകെ നടക്കണേ. കാണാൻ ഇഷ്ടമുള്ളവർ കാണുക, അല്ലാതെ വെറുതെ ക്യാപ്ഷൻ വായിച്ചിട്ടാ ഞങ്ങൾ കണ്ട് എന്ന് അവർക്ക് മനസ്സിലായി, ഒരു ഗുണവുമില്ല. ഈ 40 പേര് യൂട്യൂബിൽ വന്ന് സ്റ്റാറ്റസ് ഇട്ടിട്ട് കണ്ടിട്ട് ഒരു ഗുണവുമില്ല. അപ്പം അതിലും നല്ലത് നിങ്ങൾ കാണാതിരിക്കുന്നല്ലത്. ഇത് നല്ലപോലെ വെട്ടിത്തിളയ്ക്കണം കേട്ടോ. ഞാനൊരു 4-5-6 കുപ്പിയോളം വിറ്റിട്ടോ ഉണ്ടാക്കിയിട്ട്. ഞാൻ ഉണ്ടാക്കണ കണ്ടിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ച്, അപ്പോൾ ഞാൻ അവർക്കൊക്കെ കൊടുത്ത്, മുന്തിരി വൈനും കൊടുത്ത്. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതിൽ മാതളവും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് കുക്കറിൽ വിസിലൊന്നും അടിക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ തന്നെ വെന്തിട്ട് മുന്തിരിയുടെ തൊണ്ട് വേറെ ഇത് വേറെ. നമുക്ക് മെയിൻ ഇതിൽ നിന്ന് വരുന്നത് തൊണ്ടിയിൽ നിന്നാണ് കളർ കൂടുതൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് മുഴുവൻ ഇന്നിപ്പോൾ ഞാൻ ഇത് മുഴുവൻ ഇങ്ങനെ ഇതിപ്പോൾ ഇതിൽ നിന്ന് മാറ്റും കേട്ടോ. സ്റ്റീലിൻ്റെ പാത്രത്തിലേ വെക്കാവുള്ളൂ, കുക്കറിൻ്റെ അകത്ത് തന്നെ വെക്കില്ല. ഞാൻ ഒരുവിധം ചൂടാറി കഴിയുമ്പോൾ ഞാൻ ഇത് മാറ്റി പിന്നെ സ്റ്റീലിൻ്റെ പാത്രത്തിലാക്കിയിട്ട് തണുത്ത് കഴിയുമ്പോൾ നല്ലപോലെ തുണി വെച്ച് കെട്ടി വെക്കും. ഒരു 5 ദിവസം കഴിഞ്ഞ് എടുത്തിട്ട് അരിച്ചാൽ മതി. നല്ല അടിപൊളി ഇതായിരിക്കും. ഞാനപ്പോൾ ഇവിടെയുള്ള വൈൻ കാണിച്ചു തരാം കേട്ടോ. അതിൽ പിന്നെ പൈനാപ്പിളിൻ്റെ വൈൻ കൊടുത്തിട്ട് പിന്നെ അവർക്ക് ഇഷ്ടമായി. കാരണം നല്ല സൂപ്പറാണെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഇനിയിപ്പോൾ ആർക്കും കൊടുക്കണ്ട കേട്ടോ. ഞാനൊരു 6-7 കുപ്പി എല്ലാവർക്കും കൊടുത്ത്. ഇനി ഉണ്ടാക്കുന്നില്ല. ഇപ്പം അത്യാവശ്യം ഞങ്ങൾക്ക് ആവശ്യമുള്ളതുണ്ട്. പിന്നെ ഇപ്പം ഇതും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ധാരാളം മതി. ഇതിപ്പോൾ ഞാൻ ഓറഞ്ചും മുന്തിരിയും മാതളവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അത്ര ഉണ്ടായിരുന്നു. അപ്പം ഞാനന്ന് അങ്ങോട്ട് ചെയ്യാൻ നോക്കും. മുന്തിരി തനിച്ചിട്ടാണെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പം തന്നെ കളർ വന്നാണ്ടോ, നല്ലൊരു സ്മെല്ലായി. ഈ യൂട്യൂബിൽ ഇടുന്നത് ആരാണെങ്കിലും കാണുന്നവർ ഒരു ഹായ് എങ്കിലും ഇടാലോ. ഞാൻ ഇത്രയും ബുദ്ധിമുട്ടി വീഡിയോ ചെയ്യുന്നല്ലേ, കണ്ടിട്ട് അങ്ങോട്ട് ആ ചേച്ചി കണ്ട് ഞങ്ങൾ കണ്ടെന്നുള്ള ഒരു ഗുണവുമില്ല കേട്ടോ. അന്ന് സ്റ്റാറ്റസ് ഇടുന്നവരോടും സ്റ്റാറ്റസ് ഇടുമ്പോഴും നോക്കുന്നവരോടും ഞാൻ പറഞ്ഞു, സ്റ്റാറ്റസ് ഇടലേ നിർത്തിയത്. കാരണം സ്റ്റാറ്റസ് ഇട്ടാലും ഇതുപോലെ വന്ന് നോക്കിയിട്ട് 45-50 പേരോളം നോക്കുന്നുണ്ട്. പക്ഷെ അത് ഗുണം വേണ്ടേ? ഗുണമില്ലാതെ നമ്മൾ ഉണങ്ങിയ ചെടിക്ക് കൊണ്ട് വെള്ളം ഒഴിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? വളർന്നു വരുന്ന ചെടിക്ക് വെള്ളവും വളവും ഇട്ടാലല്ലേ ഗുണമുള്ളൂ. അതുപോലെ തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത് നേരെ തല തിരിച്ച. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ കാണണ്ട സ്റ്റാറ്റസ്. ഞാൻ സ്റ്റാറ്റസിന് ഇടുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം. കാണുന്ന ആൾക്കാരോട് ഞാൻ പറയുന്നത്, കാണാൻ ഇഷ്ടമുള്ളവരത് കാണുക. വീഡിയോ വലിയ വീഡിയോസ് ഒന്നല്ല ഇപ്പോൾ ഇടുന്നത്. 45 പേരൊക്കെ സ്റ്റാറ്റസ് കണ്ടിട്ട് ഒരാളുടെ പോലും അത് യൂട്യൂബിൽ കയറിയില്ലെങ്കിലുള്ള ഒരു സങ്കടമൊന്ന് ആലോചിച്ച് നോക്കിയേ. കാണുന്നവർ പറയാം സ്റ്റാറ്റസ് ഞങ്ങൾ നോക്കിയേട്ടാ, എന്നിട്ട് വിളിച്ചു നോക്കി അതെങ്ങനെയാണ് ഉണ്ടാക്കണത്. അപ്പം തന്നെ മനസ്സിലാക്കാം സ്റ്റാറ്റസ് ഞാൻ ഇടുന്ന വീഡിയോസുകൾ കാണുന്നില്ല എന്നുള്ളത്, വെറുതെ സ്ക്രോൾ ചെയ്ത് പോണേന്നുള്ളത്. ഇപ്പം ഇത്രയും കളറായില്ലേ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിൽ വേണ്ടത് ഒരു മുക്കാൽ സ്പൂണ് വേണ്ട, മുക്കാൽ സ്പൂണ് ഈസ്റ്റ് കേട്ടോ. ഈസ്റ്റ് ഇടാൻ നല്ലപോലെ പൊങ്ങും. ഇനി ഇത് പൊങ്ങി പോകാമെന്നും അറിയില്ല ഇപ്പം. സാധാരണക്കാർക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇത് കുട്ടികൾക്കും കൊടുക്കാൻ ഒരു കുഴപ്പമില്ല, കാരണം ഇത്രയും വെന്തതല്ലേ. പച്ച ഇടണത് ഞാൻ ഇവിടെ കൊച്ചിനൊന്നും കൊടുക്കില്ല. പച്ചക്ക് ഒരു ഇതുണ്ടാവും, പൂപ്പലല്ല, അതൊരു പച്ച ഇടുമ്പോൾ ഒരു പ്രത്യേക ഇതാണല്ലോ. പച്ചക്ക് തിന്നണതും പുഴുങ്ങി തിന്നണം രണ്ടും രണ്ടും ഇതുണ്ട. ഇത്രയും കളർ വന്നു. ഇത് വൈകുന്നേരം ആകുമ്പോൾ തന്നെ ഈ മുന്തിരിയുടെ ആ ഉണ്ണിയൊക്കെ വെളുത്തിരിക്കുന്നുണ്ട്. ഇപ്പം തന്നെ വെളുത്തത്. പിന്നെ ആ തൊണ്ടിന്ന് ആ കളറ് മുഴുവൻ ഇറങ്ങണം.
നല്ലൊരു മണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഞാനിവിടെ ഇട്ട് വെച്ച വൈനൊന്ന് കാണിച്ചു തരാമേ. ഇത് കണ്ടോ, പൈനാപ്പിളിൻ്റെ പച്ചന ചെയ്തതാണ് കേട്ടോ. അതാണ് ഈ കളറ്. ഇത് ഞാൻ ഇതുപോലെ വേവിച്ചുണ്ടാക്കിയതാണ്. അതിന് പിന്നെ ഇതിൻ്റെ പച്ചന ഉണ്ടാക്കിയായിരുന്നു, അത് തീർന്നു. അതിവിടെ അതിന് ലഹരി കൂടും. പച്ചൊക്കെ ചെയ്ത് ഈസ്റ്റൊക്കെ ഇട്ട് വെക്കുമ്പോൾ ഭയങ്കര ലഹരി. ഇത് കണ്ട, ഇപ്പം ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ കണ്ട ലഹരി ഉള്ളതുകൊണ്ടാണ് നല്ല സൂപ്പറായ സാധനം കണ്ടോ. അതാണ് അങ്ങനെ ആ പത വരണത്. ഇതും കണ്ട, ഇതിപ്പോൾ ഒരു മാസത്തോളമായിട്ടോ ഇട്ടിട്ട് ഇതുമായി. ഇത് നല്ല സ്ട്രോങ് ആണ് കേട്ടോ. രണ്ടും അത്യാവശ്യം നല്ല ലഹരിയൊക്കെ. അപ്പം ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യുക. സാധാരണക്കാർക്ക് വേണ്ടി കേട്ടോ. സാധാരണക്കാരുടെ വീട്ടിൽ മക്കളും പിള്ളേരൊക്കെ ഉണ്ട്, അവർക്കും ഉണ്ടാവുമല്ലോ ക്രിസ്മസ് ന്യൂ ഇയറിനൊക്കെ കഴിച്ചിട്ട് ഇത്തിരി വൈനും കേക്കൊക്കെ കഴിക്കണം. വൈനും കേക്കാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ. ഒരു കപ്പ് റവ, ഒരു കപ്പ് പാല്, ഒരു ക്യാരറ്റ്, പഞ്ചസാര അല്ലെങ്കിൽ ഈന്തപ്പഴമോ ഇത് ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡറൊക്കെ ഇട്ടിട്ട് മിക്സിയിലിട്ട് അടിച്ച് പാലൊഴിക്കണം. ഇട്ട് അടിച്ച് നല്ല കട്ട പോലെ ആക്കിയിട്ടിട്ട് നമുക്ക് കുക്കറിൽ വെച്ച് ആവിയേറ്റി എടുക്കുകയും ഇത്തിരി നട്ട്സൊക്കെ ഇട്ടിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പം കണ്ട കളറ് വന്ന കണ്ടോ, 3/4 കിലോ മുന്തിരിയാണ് കേട്ടോ. ഇത് അരിച്ച് കഴിയുമ്പോൾ ഇത്ര ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ കുക്കറിൻ്റെ പകുതി ഉണ്ടാവില്ല കേട്ടോ. ആ മുന്തിരിയുടെ വേസ്റ്റൊക്കെ പോയി കഴിയുമ്പോൾ ഇത്ര ഒന്നും ഉണ്ടാവില്ല. നിറച്ച് അടിയിലൊക്കെ മുന്തിരിയല്ലേ കിടക്കണം കണ്ടോ.
കുക്കറിൽ വിസിലടിച്ചാൽ ആ മുന്തിരി ഇതൊക്കെ വെന്തും പോവും, ഭയങ്കര കുറുക്ക് കുറുക്ക് പോലിരിക്കും. ഇത് കണ്ട, ഇതിപ്പോൾ ഇത് കണ്ട, പതയണ കണ്ട. എനിക്കിതാ ഇഷ്ടമായത്. ടാറ്റ, അടുത്ത വീഡിയോ കാണാം. എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ, പ്ലീസ്.